WhatsApp YouTube. അങ്ങനെ 1 lakh ചാലഞ്ചിൻ്റെ 25-ാം ദിവസമാണ്. ഏകദേശം ഒരു 4 ദിവസം കാരണം ഗ്യാപ്പ് വന്നേക്കുന്നത്. അതായത് 24-ാം ദിവസം ഇട്ടിട്ട് ഏകദേശം 4 ദിവസം ഗ്യാപ്പ് വന്നിട്ടാണ് ഇപ്പോൾ 25-ാം ദിവസം ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ഇതിനിടയ്ക്ക് പനി വന്ന് ആകെ സൈഡിൽ പോയി. സൈഡ് വെച്ചാൽ വല്ലാണ്ട് സൈഡിൽ പോയി, തല പോലും പൊങ്ങുന്നില്ല, ആ ഒരു സീനായിരുന്നു. അപ്പോൾ പിന്നെ നല്ലോണമൊക്കെ മാറിയിട്ട് ഇറങ്ങാന്നൊക്കെ വെച്ചിട്ടാണ് ഇത്ര ഒരു ഗ്യാപ്പ് വന്നത് കേട്ടോ. അയ്യോ, ഇത്ര ഗ്യാപ്പ് വന്നിട്ടുള്ളത് ഏകദേശം 4 ദിവസമോ 4 ദിവസം തോന്നുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇറങ്ങിയത് ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇന്നിപ്പം വെള്ളിയാഴ്ച അല്ല, 5 ദിവസമായില്ലേ? ശരിയാ, 5 ദിവസത്തിന് ശേഷം വീണ്ടും ഇറങ്ങുന്നത്. ഓക്കെ ഓക്കെ, ഞായറാഴ്ച ഇറങ്ങിയ ടൈമിൽ എനിക്ക് 1200 ഏണിങ്സ് വന്നിട്ടുണ്ടായിരുന്നു ടോട്ടൽ. ഇൻസെൻറ്റീവ് എല്ലാം കൂടെ അടക്കം എനിക്ക് 1200 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എത്ര രൂപ കിട്ടുന്നൊക്കെ നോക്കാം. പക്ഷെ ഇന്ന് പൊതുവേ കുറവായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ 10:30-ക്ക് ഓണാക്കി, 10:30 അല്ല 10:45 ഓണാക്കി വെച്ചിന്. എന്താണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിയുന്നത് 11:30, 11:15. ഇപ്പോൾ ടൈം എത്രയായി? 11:37. എനിക്കൊരു 11:30-ക്കാണ് എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിയുന്നത്. ഏകദേശം മുക്കാൽ മണിക്കൂർ പോസ്റ്റ് ആയിരുന്നു ഞാൻ. കുഴപ്പമില്ല. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്ക് പോവാം. എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ടോ? ഫസ്റ്റ് ഓർഡർ എനിക്ക് സാഗർ ഹോട്ടലിലാണ് എടുക്കേണ്ടത്. അത് മറ്റേ ടൗൺ ഏരിയയിലെ സാഗറല്ല, അത് സാഗർ ഗാർമെൻറ്റ്സോ അങ്ങനെ എന്താ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. സാഗറിന് തന്നെ ഒരു ബ്രാഞ്ചാന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഉള്ളത് പറയുകയാണെങ്കിൽ വെള്ളിമാടൊന്ന് ചേവരമ്പലം മാത്രമാണ് ഉള്ളത്. ഏകദേശം 6 കിലോമീറ്ററിനടുത്ത് എനിക്ക് പോകാണ്ട്. അതായത് റെസ്റ്റോറൻറ്റിലേക്ക് കിട്ടുമോ? റെസ്റ്റോറൻറ്റിലേക്ക് എനിക്ക് മാത്രം 6 കിലോമീറ്റർ പോകാണ്ട്. അത്രയും ദൂരം പോയിട്ട് വേണമെങ്കിൽ ഓർഡർ എടുക്കാൻ. അപ്പോൾ ഒരു ഓർഡർ മുകളിൽ എത്ര രൂപ കിട്ടുമെന്നൊക്കെ നോക്കാം കേട്ടോ. എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഈ പനി കഴിഞ്ഞപാട് സ്വിഗ്ഗിയിൽ ഇറങ്ങേണ്ടാണോന്നറിയില്ല. എനിക്കിപ്പം തന്നെ ചെറുതായിട്ടൊന്ന് ശ്വാസം മുട്ടുന്നുണ്ട്. എന്തോ ഒരു അസ്വസ്ഥത പോലെ, എന്താ അറിയില്ല. സാധാരണ എനിക്ക് അങ്ങനെ വരാത്തതാണ്. പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് എവിടെയോ എന്തോ ഒരു തകരാറുള്ള പോലെ തോന്നുന്നുണ്ട്. ഇങ്ങോട്ട് ശ്വാസം മര്യാദയ്ക്ക് കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. നോക്കാം ഇതുവരെ പോകുന്നുള്ളത്. എൻ്റെ മോനെ, മറ്റേ എൻ്റെ ഫ്ലാറ്റിൻ്റെ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഇത് മെഞ്ഞാന്ന് കുറച്ചും കൂടെ ഒരു സീനായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്ന് താഴെ പോയി മുകളിൽ, അതായത് ഫ്ലാറ്റ് നോക്ക പോലും ചെയ്യുന്നില്ല, അങ്ങോട്ട് കയറി തന്നെ. അപ്പം എന്തായാലും ഫ്ലാറ്റിൻ്റെ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ എനിക്ക് ചെറുതായി ശ്വാസം മുട്ടുന്നുണ്ട്. എന്തോ ബ്രീത്ത് അങ്ങോട്ട് മര്യാദയ്ക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ബാക്കിയാണോ ഇതൊന്നും അറിയില്ല. എന്തായാലും ഏതുവരെ പോവും എന്താവുന്നൊക്കെ വഴിയെ കണ്ടറിയാം. അമ്മേ, ഐസ് പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സൈക്കിൾ എടുത്ത് ഇറങ്ങുന്നതോട് സ്പെഷ്യൽ വല്ല പേ ഔട്ടോ കാര്യങ്ങളുണ്ടോ, അതോ ഇൻസെൻറ്റീവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇടും. അതേപോലെ തന്നെ ഇങ്ങനെ സാധാ ബൈക്കിന് കിട്ടുന്ന ഓർഡർ തന്നെയാണ് നമുക്കും കിട്ടുന്നതൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നേരിട്ട് കാണുന്നവരാണെങ്കിലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരാണെങ്കിലും ചോദിക്കുന്ന മെയിൻ ക്വസ്റ്റ്യൻ ആണിത്. സൈക്കിളെടുത്ത് ഇറങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് വല്ല ബെനിഫിറ്റ്സോ കാര്യങ്ങളോ കമ്പനീൻ്റെ ഭാഗത്തുനിന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഓരോട് പറയാനുള്ളത് അങ്ങനത്തെ ഒരു ബെനിഫിറ്റ്സും കാര്യങ്ങളും ഇല്ല. നിങ്ങളിപ്പോൾ ബൈക്കിൽ ഓടുന്ന same pay out same incentive ഒക്കെ സെയിം തന്നെ ആയിരിക്കും സൈക്കിൾ ഓടുമ്പോഴും കിട്ടുക. പിന്നെ സൈക്കിൾ ഓടുമ്പോഴൊരു മെച്ചമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ ആവശ്യമില്ല, അത് മാത്രമേ ഇതിനൊരു ബെനിഫിറ്റും വരുള്ളൂ. അല്ലാണ്ട് നമുക്ക് വേറെ പേ ഔട്ടോ കിലോമീറ്റർ എക്സ്ട്രാ പൈസയോ അല്ലെങ്കിൽ എക്സ്ട്രാ ഇൻസെൻറ്റീവോ അങ്ങനത്തെ ഒരു സംഭവവും എന്തിലില്ല, സൈക്കിളിലില്ല കേട്ടോ. ചെറുതായിട്ടൊരു അബദ്ധം പറ്റിപ്പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാഗർ നല്ലായിരുന്നു എടുക്കണ്ടത്, അതായത് മാവൂറോടുള്ള സാഗർ നല്ലായിരുന്നു എടുക്കണ്ടത്. ഞാൻ അവിടെ പോയിട്ട് റീച്ച് അടിക്കാൻ നോക്കുമ്പോഴാണ് എനിക്ക് റീച്ച് അടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് ഇവിടെ നല്ല ആ സ്ഥലം മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്ക് എടുക്കേണ്ടത് വെച്ചാൽ നടക്കാവുള്ള സൽക്കാര ഹോട്ടലില്ലേ, അവിടെ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഇനി 3 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ പോവാണ്ട് കേട്ടോ. പോവാം, അല്ലാണ്ട് വേറെ വഴിയില്ല. എന്തായാലും ഫുഡ് ഇതുവരെ റെഡി ആയിട്ടില്ല, അതിനോണ്ട് വലിയൊരു വിഷയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. നൈസ് അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ലാസ്റ്റ് സൽക്കാരയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്, ഞാൻ ശരിക്കും നോക്കിയില്ല. ഞാൻ ആദ്യം വിചാരിച്ചിട്ടേ പേരകണ, പക്ഷേ പേരകണ്ണ് സാഗർ ഹോട്ടലാക്കി വിചാരിച്ചാൽ നേരെ അങ്ങോട്ട് പോയത്, പക്ഷെ അവിടെ അല്ലായിരുന്നു, ഇവിടെ നിന്നായിരുന്നു എടുക്കേണ്ടത്. എന്തായാലും ഇവിടെ എത്തി. ഫുഡ് റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഫുഡ് റെഡി ആയിട്ടുണ്ടോ? അത് 52 89. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ് അത്. സൈക്കിളിൽ തോളത്ത് കൊണ്ടുപോകുമ്പം നല്ല രസമായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം ഏത് ഭാഗത്തേക്കാണ് പോകണ്ടേ നോക്കാന്ന്. കാരപ്പറമ്പ് ബിലാത്തിക്കുളോ ഇവിടെ അടുത്താ. ഓ, ഈ റോഡൊക്കെ നന്നാക്കി പോയിട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഈ റോഡിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുക റോഡ്. അതാണ് ഞാൻ എത്ര മണിക്കാണ് വരുന്നത് ഇതിൽ കൂടെ 2 മണിയോ 2:30 ഇത് രാത്രി കേട്ടോ, അങ്ങനെന്തോ അയക്കുന്നത്. എനിക്കാണെ ഫുഡ് വേഗം വീട്ടിൽ കൊടുത്തിട്ട് വീട്ടിൽ പോയി ഉറങ്ങാനുള്ള നല്ല എനിക്കാണ് ക്ഷീണം, അമ്മ ക്ഷീണമായിരുന്നു. എടാ വഴിറ്റി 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 വഴിറ്റി.
ഓക്കെ, അപ്പോൾ അന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്. ഞാൻ പിന്നെ ഈ വഴി കൂടെ വരുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ ലാഭമാണ്. ഞാൻ ഇങ്ങനെ എടുത്ത് ഏകദേശം ഇവിടം വരെ എത്തി, ബാറ്ററി വീഴുന്നു. അപ്പോൾ പിന്നെ അതിൽ തന്നെ പിന്നെയും ചുറ്റി ഇങ്ങനെ പോയി. അമ്പാ അന്ന് വല്ലാത്ത സീനായിരുന്നു റോഡ്. ഇപ്പോൾ നന്നാക്കിയത് എല്ലാം നന്നായി. ഞാൻ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 80 മീറ്ററും കൂടെ പോകാനുള്ളൂ. ഇവിടെ എവിടെയാണ്? ഇതാ ഈ വീട്, ഇത് തന്നെ.
ഇത് പിന്നെ ഐറ്റംസ് ഇതിനകത്തുണ്ടല്ലേ? ആ നേരത്തെ ഒരാളെന്തോ കൊണ്ടുവന്നിരുന്നു, അത് വേറെ ഐറ്റം തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട്. ഐറ്റ് മാറിപ്പോയോ
രണ്ടുപേര് വന്നിരുന്നോ?
അറിയില്ല.
രണ്ടുപേരായിട്ടാണ് വന്നത്?
ഞാൻ മറ്റൊന്ന്
ആ ശരി, ഓക്കെ.
പുള്ളിക്കാർ ഇതിന് മുന്നേ വന്ന കൊടുത്ത ഐറ്റം മാറിപ്പോയതായിക്കിട്ടോ, അതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഓർഡർ മുകളിൽ എനിക്ക് 39 രൂപയായിട്ടാണ് വന്നിട്ടുള്ളത്. 17 രൂപ എനിക്ക് TDS വന്നിട്ടുണ്ട്. അയ്യോ. ഓക്കെ, അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ ഓർഡർ പൊതുവെ കുറവാവാനാണ് ചാൻസ്, വർക്കിൻ്റെ അല്ലേ. നോക്കാം. കരണ്ട്
എന്താ പാല് നല്ല ഇതാണ് വാങ്ങണമെന്നുണ്ടോ?
വാങ്ങിക്കോ, ലാഭാ.
ലാഭല്ലേ?
ഓ ചിലവില്ലല്ലോ.
എന്താ ഇത് എന്താ മോട്ടറാ?
മോട്ടർ
അത് വേറെ ഫിറ്റാക്ക. ഇതവിടെ കിട്ടുമോ?
സൈക്കിൾ ഷോപ്പിലുണ്ടാവും.
എന്താ ഇതിന്?
36,000.
36,000. ഇങ്ങനെ ആക്കണമെങ്കിൽ അല്ലേ?
ആക്കാനല്ല, അങ്ങനെ തന്നെ വരുന്നേ.
ഇങ്ങനെ വരുന്നല്ലേ?
ആ ആ
ഇങ്ങനെ വരുന്ന ഞാൻ സുഖമല്ലേ? നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട.
വേണ്ട.
അങ്ങനെ പിന്നെ ഓടി എത്തുമോ?
ഓ ഇലക്ട്രിക് അത്
സമയത്തിന് എത്താൻ പറ്റുമോ? സമയത്തിന് എത്താൻ പറ്റുമോ?
അതൊക്കെ എത്തും.
ലോങ്
ലോങ് 15 കിലോമീറ്റർ കിട്ടിക്കുന്നത്. വലിയ ഡീലല്ല, ഒരു 10-ൻ്റെ കളി ഇടയിലാവും. പ്രശ്നമില്ല,
അല്ല, ലോങ് എടുക്കാൻ പറ്റില്ല അല്ലേ?
എടുക്കാണ്ടൊന്നുമില്ല. 12 കിലോമീറ്റർ ഞാൻ 27 മിനിറ്റ് 29 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. വലിയ വിഷയമല്ല. പിന്നെ
സൈക്കിളിന് ലൈസൻസ്.
ആ
ആ അന്നേരം ഇങ്ങോട്ട് എന്താക്കുന്നു? ആക്സിലേറ്റർ ആക്സിലേറ്റർ ആ
ഇതാ ആക്സിലേറ്റർ,
ആ അതാ
ആക്സിലേറ്റർ, ലൈറ്റ്, ഹോണ് ഒക്കെ ഉണ്ട്.
ഒക്കെ അതിൽ ആക്കാനല്ലേ?
ആ അടക്കം വരുന്നത് എല്ലാം ഒരു ബൈക്ക് പോലെ തന്നെ.
പിന്നെന്താ ഒരാൾക്ക് പോകാൻ പറ്റുമോ അല്ലേ?
ഒരാൾക്ക് പോകാൻ പറ്റുള്ളൂ,
പെണ്ണുങ്ങളെ കൂട്ടി പോകണേ ആവൂല.
അത് പറ്റൂല.
ഒരാൾക്ക് പോകാൻ
അതിന് ബൈക്ക്, അതിന് സ്കൂട്ടർ വാങ്ങണോ.
അതാണ്.
എന്താ
ഒരാൾക്ക് പോകാനേ പറ്റുള്ളൂ, രണ്ടാൾക്ക് പറ്റൂല.
അതത്ര പറ്റും. സീറ്റ് ലേശം ഉയരത്തിലല്ലേ?
അത് അഡ്ജസ്റ്റ് ചെയ്യാം.
അത് ശരി. ഇതെന്താ വന്നത്?
ഇതും പറഞ്ഞാൽ നമ്മളാ മീറ്റർ, നമ്മളെത്ര ദൂരം ഓടി ഒക്കെ അറിയാൻ, സ്പീഡ് എത്ര എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
മീറ്റർ. ആ ആ അതറിയുമല്ലേ? ആ, ഇത് ബാറ്ററി എത്ര ദിവസം കിട്ടും? എത്ര മണിക്കൂർ ഫുൾ ഒരു ദിവസം ചെയ്താൽ, ഒരു ദിവസം ചെയ്താൽ
ഇത് ഒരു ഫുൾ ചാർജ് 50 കിലോമീറ്റർ കിട്ടും. 3.5 മണിക്കൂർ ചാർജ് ചെയ്യണം.
1.5 മണിക്കൂർ, 3.5.
3.5.
ആ,
അപ്പോൾ 50 കിലോമീറ്റർ ഓടാം.
3.5 മണിക്കൂർ ചാർജ് ചെയ്താൽ 50 കിലോമീറ്റർ അല്ലേ?
50 കിലോമീറ്റർ
ആ പോലെ ബാറ്ററിക്ക് ഗ്യാരണ്ടി ഉണ്ട് 5 കൊല്ലം.
3 കൊല്ലം.
3 കൊല്ലം.
പിന്നെ അത്ര പൈസ പിന്നെയും കൊടുക്കേണ്ടി വരും.
അത് പിന്നെ ബാറ്ററി കേടാണ് കൊടുത്താൽ 3 കൊല്ലം കൊണ്ട് ബാറ്ററി കേടാവില്ലല്ലോ, ഗ്യാരണ്ടി അല്ലേ.
അതല്ല, ഇതിപ്പം ബാറ്ററി കേടായ മാറ്റി തരുമോ? ഒരു
ഓ, അത് 3 കൊല്ലത്തിൻ്റെ അടുത്ത്.
ആ മാറ്റി തരും.
3 കൊല്ലം ഇടയ്ക്ക്
ആ ഇത് കേരളത്തിൻ്റെ ബ്രാൻഡാ. അപ്പോൾ അവരെ വിളിച്ചു പറഞ്ഞാൽ മതി. കൊച്ചിയിലതിൻ്റെ സ്ഥലം, കൊച്ചിയിൽ.
ബസ്സിൽ കൊച്ചിയിലാ. ഇതൊക്കെ ഈ കൊടുത്തു തരണ്ടേ?
അപ്പോൾ പിന്നെ അല്ലല്ല, ഇത് വേറെയാ, അത് വേറെ.
അതുപോലെ തൊഴിലിൻ്റെ ഭാഗമാണ്.
അതെ, തൊഴിലല്ല, വീഡിയോ എടുക്കാൻ
പെട്രോൾ വേണ്ട, ഒന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട ചിലവിൽ. ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയെന്നാ? 4100 കിലോമീറ്ററായി.
ആ, എത്ര?
എനിക്കാകെ ചിലവായത് 800. 800 4000 കിലോമീറ്ററിന് ലാഭാ.
800. ഇനി രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
ഞാനൊരു 11 മണിക്കൊക്കെ ഇറങ്ങുള്ളൂ.
ഇറങ്ങും. എന്റെ ഇവിടെ വെള്ളിയമാടല്ലേ?
വെള്ളിമാടൊന്ന്
പോട്ടെ, ആൾക്കാർ പോട്ടെ.
വേറെ
ഓ, എത്ര സ്പീഡിലും പോവല്ലേ?
എത്ര അല്ല, അതായത് നമ്മളീ മോട്ടർ മാത്രം നോക്കുകയാണെങ്കിൽ 25 ഒരു 28-ലൊക്കെ പോകും.
പോവല്ലേ?
അല്ല ബാക്കി നമ്മൾ ചവിട്ടി ഉണ്ടാക്കണം. അതിന് ഇത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 44 വരെ പോയിക്കുന്നതിൽ ചവിട്ടും കൂടെ ചെയ്യുകയാണെങ്കിൽ.
ആ, പിന്നെ വാങ്ങില്ല. അതെ,
മോട്ടർ മാത്രമാണെങ്കിൽ 25ഒക്കെ
അല്ലേ മോട്ടറിൻ്റെ ഒപ്പം നമ്മളും ചവിട്ടുക അല്ലേ?
വേണേ ചവിട്ടാ.
പൈസ
മോട്ടർ ഇട്ട് കൊണ്ട് കയറ്റം കയറി ചവിട്ടം വെക്ക് അല്ലേ?
ഓ ഓ പോരെ.
ആ ആ.
അല്ല ഒന്ന്.
അതതിൻ്റെ ഡിസ്പ്ലേ, നമ്മൾ എത്ര സ്പീഡ് പോകുന്നുണ്ട്, എത്ര ചാർജ് ഉണ്ട്.
റൗണ്ട് തരോ?
ഓ പോയി വാ.
ഏ എടാ ഞാൻ ഓട്ടോ വിശാല്.
എടാ പെട്ടെന്ന് തരണം, എനിക്ക് പോകാനുള്ള.
വിശാല അടുത്ത ഞാൻ വിശാല അവിടുന്ന് വെച്ചോ. എടാ കൂട്ടിയിട്ട് ലാസ്റ്റ് ഇവിടെ പറക്കരുതിട്ടയാ.
അത് നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇത് ഓണാക്കിയില്ല. ഇതിപ്പോൾ സീറോയിലാ. ഇതാണ് അതിൻ്റെ ആക്സിലേറ്റർ.
യൂട്യൂബറാ?
ആ
വീഡിയോ കൊണ്ടിപ്പോ
വീഡിയോ പോണ.
വിശാല ചവിട്ടില്ലടാ ഓട്ടോ.
ഓഫാക്കി. പേരെന്താ?
Aswin S clt
ഇപ്പൊ വോയിസിൽ കേൾക്കണ്ടാവും.
ഒക്കെ ഉണ്ടാവും. ലൈവാ,
അല്ല
ലൈവാണ്.
ലൈവല്ല, റെക്കോർഡ് ചെയ്യൂ.
അങ്ങനെ ഓട്ടം എങ്ങനെയാണ് ഇത് പോയില്ലോ.
എടാ ഞാൻ എൻ്റെ അക്കൗണ്ടിലെ പൈസ അല്ലടാ.
കളിയാണ് കളിക്കുന്നത്. എടാ വിശാലെ കൊണ്ട് ഞാൻ ഓട്ടട്ടെ.
ഇനി പോകണടാ, ലേറ്റ് ആവും.
ഇതെന്താ ക്യാമറ അല്ലേ?
യെസ്,
കണ്ട മിശാല ഓട്ടാനറിയണോ?
പോട്ടെ.
ഓട്ടാനും അറിയില്ല. നിങ്ങള് സ്പീഡ് പോവാ. ഇത് എത്ര സ്പീഡ് വരെ ഉണ്ടാവും?
ഇത് മോട്ടർ മാത്രമാണെങ്കിൽ 25 പോവും, ബാക്കി നമ്മൾ ചവിട്ടുന്ന പോലെ ഉണ്ടാവും.
ഞാൻ ഇപ്പൊ 18-ലാ പോയത്. ഇങ്ങനെ നടന്നു ഒന്നും അറിയൂല.
ഇനി എന്നാ
സ്പീഡ് അടിക്കും.
പോരാ, ഓർഡറുണ്ട്, പോരാ. ഓക്കേ, അപ്പോൾ അയ്യോ പിള്ളേരും ഹാപ്പി, ഞാനും ഹാപ്പി. ഏത് മൂഡ്. അപ്പോൾ ഇതിനി ഏത് ഭാഗത്തേക്കാണ് പോകണ്ടേ? ഇതും ക്യാഷ് ഓൺ ഡെലിവറി കേട്ടോ. 500 സംതിങ് രൂപ ക്യാഷ് വാങ്ങണം. 1.5 കിലോമീറ്റർ പോകാനുള്ളൂ ഇവിടുന്ന്. എനിക്ക് 15 രൂപ സർജ് ഉള്ളതിനോണ്ട് വലിയൊരു സീനില്ല. 35 രൂപയാവും ഒരു ഓർഡറിന് മുകളിൽ. അതായത് ഈ സർജ് ബോണസ് ഉള്ള ടൈമിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഓർഡർ കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ടും ലാഭം കേട്ടോ. അപ്പോൾ സർജ് ബോണസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ബീച്ചിലേക്ക് വന്നാൽ വലിയ ലോങ് ഓർഡർ കിട്ടില്ല, എനിക്ക് കിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള അവസ്ഥ എന്താ പറയുക, എനിക്ക് അധികം ലോങ് കിട്ടില്ല. അതായത് കുന്നമംഗലം മാവറോഡ് കിട്ടുന്ന പോലെയൊക്കെ വലിയ ലോങ് ഓർഡർ എനിക്ക് ബീച്ചിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടില്ല. അപ്പോൾ സർജൊക്കെ ഉണ്ടെങ്കിൽ നൈസിൽ ഇവിടേക്ക് വരുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ.